ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് സ്പെയിനിലെ അലികാന്റെ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ ഒരു സ്ഥലത്ത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ കണ്ടു, അലികാന്റെയുടെ ഒരു ബീച്ചാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ബീച്ച് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ നോക്കുമ്പോൾ നമുക്കൊരു വലിയൊരു പർവ്വതനിര നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പർവ്വതനിര നമ്മളിന്ന് കീഴടക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു പർവ്വതനിരയാണ്. എന്താണ് അവിടുത്തെ പ്രത്യേകതകളും എന്തൊക്കെയാണ് അവിടുത്തെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. വളരെ മനോഹരമായ വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇനിയും യൂറോപ്പിൻ്റെ കാഴ്ചകളെ കാണണമെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ തുടർന്നും കാണുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ അലിഖാൻ്റെ ആ ഒരു പർവ്വതനിരയുടെ ഏറ്റവും താഴ്ഭാഗത്താണ് നിൽക്കുന്നത്. ഇത് വളരെ ചരിത്രപരമായിട്ടുള്ള ഒരു സംഭവമാണ്, സ്ഥലമാണ്. അപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? അപ്പോൾ ഈ ഒരു പർവ്വതനിരയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് പോലെ ഒരു മല കയറുന്ന ഒരു ഫീലൊന്നുമല്ല. ഇത് നമ്മുടെ ഒരു പർവ്വത നിര കയറുന്നതിൻ്റെ ഒരു ഇതുമില്ല. കാരണം ഈ പടിക്കെട്ടുകളുണ്ടല്ലേ, ഫുള്ള് ഈ കല്ല് കരിങ്കല്ലുകൾ കൊണ്ട് ഇങ്ങനെ നിരത്തി കെട്ടിയിരിക്കുന്ന സംഭവങ്ങളാണ് പടിക്കെട്ടുകളും. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയിൽ തന്നെ ഒരേ സമയം പടിക്കെട്ടുമുണ്ട്, അതുപോലെ ഈ സംഭവമുണ്ട്. നമ്മുടെ ഈ സ്ലാബ് ഇങ്ങനെ വാർത്തിട്ടിരിക്കും പോലെ. എന്ന് വെച്ചാൽ ഈ നടക്കാൻ കഴിയാത്തവർക്ക് നമ്മൾ വീൽ ചെയറിൽ കൊണ്ടുപോകേണ്ട സൗകര്യം വരെ അവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു മലയിൽ തന്നെ രണ്ട് വഴി, ഒന്ന് പടിക്കെട്ടുകൾ വഴി കയറി പോവാം, അല്ലെങ്കിൽ നമുക്ക് മറ്റേ വീൽ ചെയർ പോകുന്ന പോലെ പരന്ന് കിടക്കുന്ന ഒരു പടിക്കെട്ടുകളൊന്നുമില്ലാതെ പ്ലെയിനായിട്ട് കിടക്കുന്ന സ്ഥലത്തൂടെയും പോവാം. അതാണ് ഞാൻ ഒരു യൂറോപ്യൻ കൺട്രിയിൽ ആദ്യമായിട്ടാണ് ഒരു മൗണ്ടെയിൻ കവർ ചെയ്യുന്നതും പിന്നെ ഇതുപോലത്തെ കാഴ്ച കാണുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ ഇവിടെ തന്നെ ഓപ്പൺ ജിം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ മലയുടെ മുകളിൽ. പിന്നെ ഇതിൻ്റെ വഴിയോരങ്ങളിൽ കുറേ ഭാഗം തടി കൊണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ പടിക്കെട്ടുകൾ, ഞാൻ പടിക്കെട്ടുകളാണ് ചൂസ് ചെയ്തത്. അപ്പം എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ട് പടിക്കെട്ടുകളാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഈ പടിക്കെട്ടുകൾ വഴിയാണ് ഞാൻ ഇന്ന് കയറി പോകുന്നത്. അപ്പം ഈ പർവ്വതനിര എന്ന് പറയുന്നത് ബെനാക്കാൻഡിൽ പർവ്വതനിര എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇതിൻ്റെ മുകളിൽ ഒരു കോട്ടയാണ്, സാന്താ ബാർബാറ എന്ന് പറയുന്ന ഒരു കോട്ടയാണ് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ ആ ഒരു കോട്ടയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ഒരു ബെനാക്കാൻഡിൽ എന്ന് പറയുന്ന പർവ്വതനിരയിലാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകൾ തന്നെയാണ്. എന്നുവെച്ചാൽ ഈ ഒരു പർവ്വതനിര കയറുമ്പോൾ നമ്മുടെ ഈ മൂന്നാറിൽ കാണുന്ന പോലത്തെ ആ ഒരു മറ്റേ വയലറ്റ് കളർ പൂക്കളുള്ള മരങ്ങളും പിന്നെ ഉണ്ടല്ലേ ആ ഒരു ഭംഗിയുണ്ടല്ലേ ആ ഒരു വയലറ്റ് കളർ പൂക്കളുള്ള, നമ്മൾ മൂന്നാർ പോകുമ്പോൾ അറിയാം അവിടെ ഇഷ്ടം പോലെ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുണ്ട്. പിന്നെ അരളിപ്പൂക്കൾ ഇഷ്ടം പോലെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലുള്ള അരളിപ്പൂക്കൾ ഇങ്ങനെ നിരന്ന് പൂത്ത് കിടക്കുകയാണ്. ഭയങ്കര രസമാണ്. നമ്മുടെ അവിടെ ഓണത്തിനൊക്കെ ആണെങ്കിൽ ഇത് പറിച്ച് കച്ചവടം ചെയ്യും. അത്രയ്ക്ക് നമ്മൾ അരളിയുടെ റേറ്റൊക്കെ നമുക്കറിയാം, ഭയങ്കര റേറ്റാണ്. ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ കാണുന്നില്ല അരളിപ്പൂക്കളാണ്. അരളിപ്പൂക്കൾ ഇങ്ങനെ നിരത്തി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നൊരു ഭംഗിയെ കാണാം. നമ്മൾ നേരിട്ട് ഈ വീഡിയോ കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം അതിൻ്റെ ഭംഗി മനസ്സിലാക്കുമെന്ന് അറിയത്തില്ല. ഇത് നേരിട്ട് കാണുമ്പോൾ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അടിപൊളി അടിപൊളി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ട കഴിഞ്ഞ വീഡിയോ കണ്ട ആ ബീച്ചും ആ കടലും പിന്നെ ഈ അരളിപ്പൂക്കളും ഇവിടുത്തെ ആ ഒരു സിറ്റിയുടെ ഫുൾ ഭാഗവും നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ ഫുൾ ഇങ്ങനെ തണലായി ആ അരളിപ്പൂക്കൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര രസമാണ്. അതിൻ്റെ കീഴിലൊരു ഫോറിൻ ലേഡി അവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ മനോഹരമായ ഒരു കാഴ്ച. നമുക്ക് ഇനിയും കുറച്ച് മുന്നോട്ട് കയറാനുണ്ട്. അങ്ങനെ അതിൻ്റെ ടോപ്പ് വരെ നമുക്ക് പോകണം. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ചരിത്രമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് നോക്കാം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ മെയിൻ കാഴ്ചകൾ എന്തൊക്കെയാണ് നമുക്ക് ആദ്യം എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ ഇഷ്ടംപോലെ ഷോപ്പുകളും കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് അതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഷോപ്പുകളും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇഷ്ടംപോലെ സഞ്ചാരികൾ ഓൾറെഡി എൻ്റെ മുമ്പിലും ബാക്കിലായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സ്പീഡിൽ ഇങ്ങനെ കവർ ചെയ്ത് പോവുകയാണ്. കേട്ടോ, ഈ ഒരു രണ്ട് ഭാഗം നമ്മൾ പടിക്കെട്ടുകളുണ്ട്, ഇതുപോലത്തെ പരന്ന ഭാഗമുണ്ട് റോഡ് പോലെ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പർവ്വത നിലയുടെ മുകളിൽ തന്നെ അവിടെ അവിടെയായിട്ട് ഈ റിസോർട്ട് പോലെ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ പ്രോപ്പർട്ടികൾ ഇവർ പണി ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരെ ആകർഷിക്കേണ്ട എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന സഞ്ചാരികളെ ആകർഷിക്കേണ്ട രീതിയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ പർവ്വത നിര മുകളിൽ ഇത് ഫ്രൂട്ട്സ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത് വലിയൊരു മാതളത്തിൻ്റെ ഒരു മരമാണ്. ഇത് ഒരെണ്ണമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇതിൻ്റെ പൂത്ത് നിൽക്കുന്ന ഇതിൻ്റെ കായും ആ പൂക്കളും കാണാൻ വേണ്ടി ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് വർഷങ്ങളായിട്ട് നിൽക്കുന്നതാണ്, നല്ല സൈസുണ്ടല്ല. പിന്നെ ഈ ആപ്പിൾ പോലത്തെ കുറേ ഐറ്റംസ്, അതൊക്കെ എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ഈ മാതളം, മെയിൻ ഈ മാതളവും ഈ ആപ്പിളിൻ്റെ ഐറ്റങ്ങൾ തന്നെ. ഇത് മാതളമാണ്, വലിയ മരമാണ്, ഇത് വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഇതിലിങ്ങനെ ഇപ്പം ഇതിൻ്റെ സീസണാണ്, ഇതിൻ്റെ പൂക്കളിങ്ങനെ കായും വിടർത്തി നിൽക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ റിസോർട്ടിൻ്റെ പ്രോപ്പർട്ടികൾ നമുക്ക് ഇതിൻ്റെ മലയുടെ പല ഭാഗത്തു നിന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ കൂടെ ഈ ഫ്രൂട്ട്സും ഈ നല്ല നല്ല പൂക്കളും കൊണ്ട് പിന്നെ ഈ അലിഖാൻ്റെ ഈ പർവ്വതനിരയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല. ആ ഒരു ടൂറിസം അവർ സെറ്റ് ചെയ്തിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തതാണ്. നമ്മുടെ നാട് പോലെ മലനിരകൾ അങ്ങനെ ചുമ്മാ ഇട്ടിക്കാതെ അത് എക്സ്പ്ലോർ ചെയ്യാനും ആ ഒരു സിറ്റി ഫുള്ള് നമുക്കവിടെ നിന്ന് കാണാണ്ട ഒരു കാഴ്ച, അത് ഭയങ്കര രസമാണ്. ആ ഒരു നമ്മുടെ ഷിപ്പൊക്കെ അങ്ങ് ദൂരെ കിടക്കുകയാണ്, അങ്ങ് എവിടെ നോക്കി കാണാം, അങ്ങ് ദൂരെ ഒരു ചെറുതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്രയ്ക്കും വളരെ മുകളിലാണ് ഈ ഒരു പർവ്വതനിര നിലകൊള്ളുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആപ്പിൾ പോലത്തെ കുറച്ച് ഐറ്റംസ്, അതെന്താണ് ഫ്രൂട്ട്സ് എന്ന് എനിക്കറിയത്തില്ല.
അത് വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഈ പാറക്കെട്ടുകൾ നമ്മളെ ഈ മലനിരകൾ ഫുള്ള് ഇവർ നല്ല ഒരു വികസനം ചെയ്ത് എന്ന് വെച്ചാൽ നമുക്കൊരു മല കയറുന്ന ഒരു ഫീലില്ല. നമ്മുടെ നാട്ടിലേക്കെന്ന് അറിയാമല്ലോ, കല്ലും മുള്ളും പാറകളും കയറി ഒരു മലയുടെ ഒരു ഫീൽ നമുക്ക് കിട്ടും. പക്ഷേ ഇത് നമ്മളെ ഒരു ഒരു എന്താ പറയുക, ആധുനിക രീതിയിലുള്ള ഒരു മലനിരകളെന്ന് വേണം പറയാം. എന്ന് വെച്ചാൽ നമ്മൾ വികസിപ്പിച്ചെടുത്ത ഒരു സംഭവം. എവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം അവർ ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമാണ്. പിന്നെ ഇവിടെ നമ്മളിതിൻ്റെ പുറം ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അലികാന്തയിലെ ആ ബീച്ചിൻ്റെ പുറകുവശത്തുള്ള സിറ്റി ഫുള്ള് നമുക്കവിടെ നിന്ന് കാണാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇവിടെ വണ്ടി വരെ വരും, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് മറു സൈഡിൽ കൂടെ കയറി വരുന്നവരാണ് ഇവിടെ വരുന്നത്. പിന്നെ ഈ രണ്ട് മലകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം, അത് എനിക്ക് എന്തായാലും തിരിച്ചു വരുമ്പം അതിലൂടെ വരണമെന്നുണ്ട്. അതെന്തായാലും കയറാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം വികസിച്ച് നല്ല എന്ന് പറഞ്ഞാൽ വികസനം കൊണ്ട് ഈ മല ഫുള്ള് ഒരു ആധുനിക രീതിയിൽ വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഫുള്ള് നമ്മുടെ ഈ ഉരുണ്ട കല്ലുകളുണ്ട് ഇങ്ങനെ ഫുള്ള് തറ ചെയ്തിരിക്കുന്നു. നല്ല ഗ്രിപ്പുണ്ട്, നടക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ കരകളായാലും എല്ലാം പാറക്കെട്ടുകൾ കൊണ്ട് വളരെ മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കയറി പോകുമ്പോൾ തന്നെ ഒരു സൈഡ് നമ്മളെ ഈ ഒരു സിറ്റിയിലെ വ്യൂവും ആ ബീച്ചിൻ്റെ വ്യൂവും നമ്മളെ ഷിപ്പൊക്കെ കാണാം. പിന്നെ വളരെ മനോഹരമായ പൂക്കളുമുണ്ട്. ഈ ഒരു മലനിര ഇവർ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവർ നല്ലൊരു സംരക്ഷിച്ചിട്ടുണ്ട്. ഒരു വൃത്തികേട ഒന്നുമില്ല. എന്ന് വെച്ചാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ ഒരു മലനിര അവർ സംരക്ഷിച്ചു പോകുന്നത്. ഇത് പ്രത്യേകിച്ച് നമുക്ക് ഒരു ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല ഈ മലനിര കയറാൻ വേണ്ടി. പിന്നെ നമുക്ക് ഇവിടെ നിന്നൊക്കെ ഏറ്റവും കിടിലായിട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യൂ ആണ്. ഇതിൻ്റെ മലയുടെ പല ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും. ഞാനും ഇതിൻ്റെ കുറച്ച് നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റ് നടന്നു പോകേണ്ട രീതി തന്നെ ഭയങ്കര രസമാണ്. ഈ തടികൾ കൊണ്ട് ഇങ്ങനെ ഒരു പാത അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പൂക്കളുടെ ഇടയിൽ കൂടെ ഈ തടികൾ കൊണ്ട് ഒരു പാത അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ നേരെ നടന്നിങ്ങനെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എൻഡ് ഭാഗത്താണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട ഒരു ആ ബീച്ച്, ആ ഒരു ബീച്ചും നമ്മുടെ ഷിപ്പൊക്കെ അങ്ങ് ദൂരെ കിടക്കുകയാണ്. ഷിപ്പ് പിന്നെ ഈ സിറ്റി ഫുള്ള് ഇവിടുത്തെ കെട്ടിടങ്ങൾ ഫുള്ള് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. നമുക്ക് ആ കടൽ എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനെ ഏറ്റവും വളരെ ഭംഗിയായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ് ഈ ഒരു മലയുടെ ഒരു പകുതി ഭാഗത്ത് നമുക്ക് കയറുമ്പോൾ കാണാൻ സാധിക്കുന്നത്. മലകളൊന്നും ഇടിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി ഒരു ഫുള്ള് ഈ കരിങ്കല്ല് കൊണ്ട് ഇങ്ങനെ കെട്ടി വളരെ സംരക്ഷിച്ചു പോകുന്നൊരു മലനിരയാണ്. വളരെ ചരിത്രമായിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മൾ അത് മുന്നോട്ട് പോകുമ്പോൾ സംസാരിക്കുക അതിനെക്കുറിച്ച്. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് ഇടാണ്ട സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സഞ്ചാരികൾക്ക് തളരുമ്പോൾ ഇരിക്കേണ്ട ഒരു സ്റ്റേജ് പോലെ പല പല ഭാഗത്ത് സ്റ്റേജ് പോലെ ആ ഒരു ചെയറൊക്കെ വെച്ച് ഇരിക്കേണ്ട സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പടിക്കെട്ടുകളായാലും വളരെ പൊക്കത്തിലോ അങ്ങനെയൊന്നുമല്ല, ഇഷ്ടംപോലെ പടിക്കെട്ടുകളൊന്നും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ലൈറ്റിങ്, ഈ ഒരു മലനിര നമ്മൾ നൈറ്റ് വേണമെന്ന് കാണാത്ത സംഭവമാണ്. എന്ന് വെച്ചാൽ ലൈറ്റിങ് ചെയ്ത് വളരെ ഭംഗിയാർന്നൊരു മലനിരയായിട്ട് നമുക്ക് നൈറ്റ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. അതെന്തായാലും വളരെ ഭംഗിയാർന്നൊരു സംഭവമായിരുന്നു. നമ്മുടെ ഈവനിങ് ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈറ്റൊക്കെ ഓണാവും. എന്തായാലും എന്താ ഇവിടെ ഇതൊരു കോട്ടയാണ്. നമ്മൾ കോട്ടയ്ക്കകത്തേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. ഇതിൻ്റെ ചരിത്രം നമ്മൾ നോക്കാം. സ്പെയിനിലെ അലികാന്തയുടെ ഒരു മധ്യഭാഗത്താണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നത്. സാന്താ ബാർബറ കാസിൽ എന്നാണ് ഈ ഒരു കോട്ടയുടെ പേര്. ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത് ബെനാക്കാൻഡിൽ പർവ്വതത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന ആ വഴി ഒന്നും ഇവിടെ ഇല്ല, ഇവിടെ ഇടിഞ്ഞ ഒരു ചരിവ് പ്രദേശമാണ്. അപ്പോൾ നമ്മൾ നടന്നു വേണം ഇനി കുറച്ചപ്പുറത്ത് പോകാൻ വേണ്ടി. നമ്മൾ ഈ ബീച്ചിൽ നോക്കുമ്പം ഈ ഒരു പർവ്വതനിര നമുക്ക് കാണാൻ സാധിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുഖത്തിൻ്റെ ഒരു മുഖഷേപ്പിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ബീച്ചിൽ നമ്മൾ നോക്കുമ്പം, നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പം ഒരു മുഖത്തിൻ്റെ ഒരു ഷേപ്പായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂറിൻ്റെ മുഖം എന്നാണ് ഈ ഒരു കോട്ടയെ അന്ന് ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്, ഒരു മൂറിൻ്റെ മുഖം. ഈ അലികാന്ത ഈ നഗരത്തിൻ്റെ ഒരു ഐക്കൺ എന്ന് വേണം പറയാൻ. ഐക്കണും നമ്മൾ എല്ലാവരും ഉറ്റുനോക്കുന്നൊരു സംഭവം അതാണ് ഈ ഒരു സാന്താ ബാർബറ കാസിൽ എന്ന് പറയുന്ന ഈ ഒരു പർവ്വതനിര. ഇത് പർവ്വതത്തിൻ്റെ ബാക്ക് സൈഡാണ്. നമ്മളെവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ അലികാന്തയുടെ ബാക്ക് സൈഡുള്ള ഒരു സിറ്റിയുടെ വ്യൂ ആണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇതൊരു ചരിഞ്ഞൊരു പ്രദേശം. നമ്മളിങ്ങനെ താഴെ കൂടെ ഇറങ്ങി ഇറങ്ങി നമ്മൾ കുറച്ച് നടന്ന് കണ്ട ഒരു വഴി വളരെ മോശമാണ് നമ്മളിങ്ങനെ കയറി വന്ന സമയത്ത്. ഇപ്പോഴാണ് ഒരു റിയൽ ഒരു മല കയറുന്നൊരു ഫീലൊക്കെ വന്നത്. ഫുള്ള് ഓഫ് റോഡ് പോലെ. അതുകൊണ്ട് ആൾക്കാരൊക്കെ പതുക്കെ ഇറങ്ങിയൊക്കെയാണ് പോകുന്നത്. വലിയ നമ്മൾ പതുക്കെ സ്ലിപ്പായി കഴിഞ്ഞാൽ നമ്മൾ നേരെ താഴെ പോകും. ഇത് ഫുള്ളിങ്ങനെ മുൾപ്പടപ്പുകളാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ പോയി വീഴുന്നു കഴിഞ്ഞാൽ മുറിവുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ആ കോട്ടയുടെ അടുത്തെത്താറായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വണ്ടികൾ വരുന്നൊരു സ്ഥലം എവിടെയാണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളെയും കൊണ്ട് പല പല വണ്ടികൾ ഇവിടെ വരുന്നുണ്ട്. അത് ഈ അലികാന്ത പർവ്വതത്തിൻ്റെ പുറം ഭാഗത്തൂടെയാണ് ഈ റോഡിൻ്റെ സൗകര്യം ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ കയറുന്നതെന്ന് പറഞ്ഞാൽ പടിക്കെട്ട് വഴിയാണ്. അപ്പോൾ സാന്താ ബാർബറ കാസിൽ എന്ന് പറയുന്ന ഈ ഒരു അലികാന്തയിലെ ഒരു വിസിറ്റിംഗ് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ 10 മണി മുതൽ ഒരു 8 മണി വരെയാണ് ഒരു സമയം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി കോട്ടയുടെ ഉൾഭാഗത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഒരു കോട്ടയുടെ ഒരു എൻട്രൻസ് ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇനി ഇതിൻ്റെ ചരിത്രത്തിലേക്കാണ് പോകുന്നത്. വെങ്കലയുഗം ഐബീരിയൻ റോമൻ പുരാവസ്തുക്കൾ പർവ്വതത്തിൻ്റെ ചരിവുകളിൽ ഇത് പണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. കോട്ടയുടെ ഉത്ഭവം എന്ന് പറയുന്നത് 9-ാം നൂറ്റാണ്ടിൽ ഐബീരിയൻ പെനിൻസുലയുടെ മുസ്ലിം നിയന്ത്രണത്തിൽ 711 മുതൽ 1296 വരെയായിരുന്നു.
1248 ഡിസംബർ 4-ന് കാസ്റ്റിലെ അൽഫോൺസോയുടെ നേതൃത്വത്തിൽ കാസ്റ്റിലിയൻ സൈന്യം ഈ കോട്ട പിടിച്ചെടുക്കുകയുണ്ടായി. അപ്പോൾ അറബികളിൽ നിന്ന് കൊട്ടാരം തിരിച്ചു പിടിച്ച വിശുദ്ധ ബാർബറയുടെ പേരിലാണ് ഈ കോട്ട ഇന്നും അറിയപ്പെടുന്നത്. 1296-ൽ അരഗോണിലെ ജെയിംസ് രണ്ടാമൻ്റെ ഭരണകാലത്ത് ഇത് അരഗോണീസ് കീഴടക്കി. പിന്നെ ഇതിൻ്റെ പുനർനിർമ്മാണത്തിന് അന്ന് ഉത്തരവിടുകയുണ്ടായി. അപ്പോൾ അരഗോണിലെ പീറ്റർ നാലാമൻ, സ്പെയിനിലെ ചാൾസ് ഒന്നാമൻ, സ്പെയിനിലെ ഫിലിപ്പ് രണ്ടാമൻ എന്നിവർ കൂടുതൽ പുനർനിർമ്മാണങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. 1691-ൽ ഒരു ഫ്രഞ്ച് സ്ക്വാഡ്രോൺ ഈ കോട്ടയിൽ അന്ന് ബോംബെറിയുണ്ടായി. അപ്പോൾ സ്പാനിഷ് പിന്തുടർച്ചയാവകാശത്തിൻ്റെ യുദ്ധസമയത്ത് ഇത് 3 വർഷത്തോളം ബ്രിട്ടീഷുകാരുടെ കൈവശമായിരുന്നു. 1873-ൽ നുമാൻസിയ എന്ന ഫ്രിഗേറ്റിൽ നിന്നുള്ള കാന്റോണിസ്റ്റുകൾ നഗരത്തോടൊപ്പം ബോംബെറിയുണ്ടായി. പിന്നെ 18-ാം നൂറ്റാണ്ട് മുതൽ കോട്ടയുടെ സൈനിക പങ്ക് കുറഞ്ഞു കുറഞ്ഞു വന്നു. ചിലപ്പോൾ ഇതൊരു ജയിലായിട്ട് ആ ഒരു സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്നു. 1939-ൽ സ്പാനിഷ് ആഭ്യന്തര യുദ്ധം അവസാനിച്ചതോടെ ആ വർഷാവസാനം വരെ റിപ്പബ്ലിക്കൻ തടവുകാർക്കുള്ള ഫ്രാങ്കോയിസ്റ്റ് കോൺസെൻട്രേഷൻ ക്യാമ്പായി ഈ ഒരു കോട്ട അന്ന് ഉപയോഗിച്ചിരുന്നു. പിന്നീട് 1963-ൽ പൊതുജനങ്ങൾക്കായിട്ട് ഈ ഒരു കോട്ട തുറന്നു കൊടുക്കുകയുണ്ടായി. ഈ കോട്ടയ്ക്കകത്തുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കൊട്ടാരത്തിനകത്ത്, ഈ കോട്ടയ്ക്കകത്ത് ലിഫ്റ്റ് സംവിധാനം വരെയുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചരിത്രത്തിലെ ആ ജയിലുകൾ നമുക്ക് ഈ എൻ്റെ ഫ്രണ്ടിൽ കാണാൻ സാധിക്കും. ഈ ഒരു താഴ്ഭാഗത്താണ് അതിങ്ങനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ആ ഒരു വിദേശ വനിത അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇടുങ്ങിയ ജയിലുകൾ. ഇവിടെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. അതൊക്കെ കുറേയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങ് അകത്തേക്ക് കയറി കാണാൻ സാധിക്കില്ല. ഈ ഒരു പർവ്വതനിരയെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. നമ്മൾ ഈ ലിഫ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക്, ഇതിനകത്ത് ഈ ഗുഹകൾ പോലത്തെ എന്ന് പറഞ്ഞാൽ കുറേ കുറേ അറകളുണ്ട്. അത്രയ്ക്കും വളരെ വിശാലമായിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഇപ്പം ടൂറിസം അതിനെ ഏറ്റെടുത്ത് വളരെ ഡെവലപ്മെൻ്റ് ആക്കി. ഇപ്പം ഇവിടെ കണ്ടില്ലേ, ഇഷ്ടംപോലെ ടൂറിസം ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി നല്ല നല്ല ഇരിപ്പിടങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തണൽ മരങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു ടൂറിസം പ്ലേസാക്കി അവർ ഈ പർവ്വതത്തെ മൊത്തം മാറ്റിയെടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളെവിടെ നല്ല ഫോട്ടോസ് എടുക്കാം. അലിക്കാന്തി എന്ന് പറഞ്ഞ് ഈ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് അതിൻ്റെ നെയിമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഈ ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ള വ്യൂ പോയിൻറ്റ്, ഈ ഒരു പർവ്വതനിരയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ കടലിലെ ഫുൾ കാഴ്ചകളും പിന്നെ അതുപോലത്തെ ഇവിടെ സിറ്റിയും ഫുള്ള് കാണാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്ത് മനോഹരമായിട്ടുള്ള ഒരു ബീച്ച് സൈഡെന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്. നമ്മളെ ഷിപ്പൊക്കെ അങ്ങ് ദൂരെ കിടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ആ ഒരു മനോഹരമായ ബീച്ചാണ്. എന്ത് മനോഹരമായ ബീച്ച്.
നമുക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മലയെ നമുക്കൊരു മുഖത്തിൻ്റെ ഒരു ഫേസായിട്ട്, എന്ന് വെച്ചാൽ ആ ഒരു മുഖത്തിൻ്റെ ഒരു ഷേപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെവിടെ നോക്കിയാൽ നമുക്ക് ബീച്ചിൽ നിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും വളരെ പൊക്കത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വ്യൂ പോയിൻറ്റ് കിട്ടുന്നത്. പിന്നെ ഇവിടുത്തെ ആ ഒരു ടൂറിസം അവർ സെറ്റ് ചെയ്യുന്ന വളരെ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ആവശ്യക്കാർക്ക് ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സംവിധാനവും ഉണ്ട്. പിന്നെ ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, എല്ലാ സംവിധാനങ്ങളും. പിന്നെ നമുക്ക് ആ പണ്ടത്തെ ഒരു കോട്ടയുടെ പല പല ഭാഗങ്ങളും ഇടിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും നമുക്കത് കുറേ ഭാഗങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ കെട്ടിയ അന്ന് കെട്ടിയ ആ മതിലുകളായാലും ആ കോട്ടയുടെ പല പല ചുവരുകൾ ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ കാണുന്നതൊക്കെ അതൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ പടിക്കെട്ടുകൾ വളരെ ചെറിയ പടിക്കെട്ടുകളാണ്. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ അവിടെ നമുക്ക് കാണാം. ഈ പടിക്കെട്ടിൽ നമ്മൾ നേരെ കയറി മുകളിലേക്ക് പോകുന്നത് ഇവിടുത്തെ മനോഹരമായ വ്യൂ പോയിന്റുകൾ കാണാനാണ്. എത്ര മനോഹരമായ ഒരു വ്യൂ പോയിന്റ് എന്ന് വേണം പറയാം, അത്രയും വളരെ മനോഹരം. ഈ പടിക്കെട്ടുകൾ നമ്മൾ നേരെ കയറി പോകുന്നത് ഇവിടുത്തെ മനോഹരമായ വ്യൂ പോയിന്റ് കാണാം. നല്ല നല്ല ഫോട്ടോസ് എടുക്കാം. ഈ പർവ്വതനിര ഞാൻ കയറിയപ്പം ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അവിടുത്തെ പാറകളൊക്കെ ബ്ലാക്ക് കളറാണ്. ഒരു ബ്ലാക്ക് ആൻഡ് ബ്രൗൺ കളറൊക്കെയാണ് നമ്മളവിടുത്തെ മലനിരകൾ കാണാൻ സാധിക്കുന്നത്. പിന്നെ എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യെല്ലോ കളർ ഒരു ഷെയ്ഡാണ്. ആ ഒരു ഇവിടുത്തെ കല്ലിനൊക്കെ പ്രത്യേക ഒരു കളറാണ്. നമ്മളെ ഈ ഒരു മാർബിൾ, ഗ്രാനൈറ്റ് ആ ഒരു കളറൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. നമ്മുടെ അവിടുത്തെ പർവ്വത നിരകൾ വളരെ വ്യത്യസ്തമായ കളറാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജയിലുകളും ഇവിടുത്തെ കോട്ടകളെ പല പല ഭാഗങ്ങളാണ്, പല പല മുറികളും. പിന്നെ ഇവിടെ നമുക്ക് ഇതുപോലെ പ്ലെയിനായിട്ടുള്ള കുറേ സ്ഥലങ്ങളും കാണാം. ഇതൊക്കെ പണ്ട് ഓരോരോ സംഭവങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. എല്ലാം ആ ഒരു ബോംബിടലിലൂടെ നശിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇത്രയും വർഷമായില്ലേ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പിൽ 9-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു കോട്ട അവർ നിർമ്മിച്ചത്. അപ്പം എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. അപ്പം ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും പല സംഭവങ്ങൾ. നമ്മുടെ മൂന്നാറിലൊക്കെ ഈ മുനിയറകൾ നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ തന്നെ എവിടെയും നമുക്കിതിൻ്റെ കുറേ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാം. കുറേ എന്തൊക്കെയാണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. നമ്മുടെ ഒരു ചക്രം പോലെയൊക്കെ ഒരു ചെറിയ ഹോളൊക്കെ ഉണ്ട്, ചക്രം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ WC, നമ്മളെ ടോയ്ലറ്റിൻ്റെ ആ ഒരു മോഡൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. കണ്ടാൽ നമ്മൾ കറക്റ്റ് ടോയ്ലറ്റ് പോലെ ഇരിക്കുന്നു. ഇനി എന്താണെന്ന് എനിക്കറിയത്തില്ല. പണ്ട് ഒരു ഉപയോഗിച്ചതായിരിക്കാം, പണ്ടത്തെ ടോയ്ലറ്റുകളായിരിക്കാം, എനിക്കറിയത്തില്ല. എന്തായാലും വളരെ മനോഹരമായിട്ട് ആ ഒരു ചിത്രങ്ങളൊക്കെ പല സഞ്ചാരികൾ പകർത്തിയെടുക്കുന്നുണ്ട്. എവിടെ നോക്കി എങ്ങോട്ട് നോക്കിയാലും എവിടുത്തെ മനോഹരമായ ബീച്ചിൻ്റെ വ്യൂ ആണ്, ഒരു രക്ഷയില്ല. നമ്മുടെയൊക്കെ ഈ ദുബായിലൊക്കെ നമ്മൾ ഈ പാരാഗ്ലൈഡിങ് ചെയ്യുമ്പോൾ കാണുന്ന സംഭവങ്ങൾ പോലെയാണ് ഇവിടെ നമ്മൾ ഈ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ നമുക്ക് കാണുന്നത്. പിന്നെ ഇവിടെ ഫുള്ള് ഈ മണ്ണ് കുറവാണ്. ഈ പാറകൾ, ഈ ചരിഞ്ഞ പാറകളാണ് ഫുള്ള്. ഇതൊക്കെ എങ്ങനെ ഈ കോട്ട ഇവർ പണ്ട് കെട്ടിയെടുത്തതെന്ന് എനിക്കറിയത്തില്ല. അടിമകളൊക്കെ വെച്ച് ഈ കോട്ടയൊക്കെ ഇത്രയും പണിതെടുക്കണമെങ്കിൽ വളരെ കുറേ ക്ഷമയും നല്ല ആരോഗ്യമൊക്കെ വേണം. എന്തുമാത്രം അടിമകൾ കഷ്ടപ്പെട്ടാണ്. ഇതൊക്കെ പണ്ടത്തെ ചുവരുകളാണ്. ഇത് കെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കരിങ്കല്ലും പിന്നെ ഈ ചുള്ളക്കല്ലുകൾ കൊണ്ട് ചുടുകല്ലുകൾ കൊണ്ടും പിന്നെ ഇവിടെ കിട്ടുന്ന പാറകളൊക്കെ പൊട്ടിച്ച് അങ്ങനെയൊക്കെയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൊക്കെ ഇഷ്ടംപോലെ സംവിധാനങ്ങളുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും നമുക്ക് എൻട്രി ഇല്ല. നമുക്ക് പുറത്തൂടെയുള്ള കാഴ്ചകൾ മാത്രമേ മെയിനായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാണ്. ആ ഒരു പഴയ കാലഘട്ടത്തിലുള്ള പല സംഭവങ്ങൾ നമുക്ക് കാണാം. ഒരാൾ പരിചയം കുന്തമൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പണ്ടേ ഉള്ളതായിരിക്കണം. എന്തായാലും വളരെ മനോഹരം. പിന്നെ ഈ ഒരു മല കയറുമ്പം നമുക്കിഷ്ടം പോലെ മനോഹരമായ പൂക്കളെ കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നമുക്ക് വളരെ കളർഫുള്ളായിട്ടുള്ള പൂക്കൾ ഈ മലയുടെ പല ഭാഗത്തായിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. പിന്നെ പഴയ കോട്ടയുടെ പല പല ഭാഗങ്ങൾ നമുക്കിങ്ങനെ കടന്നു പോകാം. കുറേ കാര്യങ്ങൾ കാണാനുണ്ട് ഇവിടെ. അത്യാവശ്യം സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം. അത്യാവശ്യം ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിവിടെ വരാൻ. അപ്പോൾ ഞാനതൊന്നും മനസ്സിലാക്കിയാതെ തന്നെ വന്നിരിക്കുന്നത്. എന്തായാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം അതുപോലെ മനസ്സിലാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്ന്. അപ്പം അങ്ങനെയൊക്കെ അത് ഭയങ്കര സംഭവമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ ഗൈഡിനെ കാണാൻ സാധിക്കും. പല ടൂറിസ്റ്റ് ഗ്രൂപ്പുകളായിട്ട് വന്ന് കുറേ ഗൈഡൊക്കെ ഇവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ എന്നൊക്കെയാണ്. പിന്നെ ഈ കോട്ടകൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ കയറി കയറി വന്ന് ഇത് ഏറ്റവും ടോപ്പുണ്ട്. ടോപ്പൊരു വ്യൂ ഉണ്ട്. അത് ഭയങ്കര രസമാണ്. നമ്മളങ്ങോട്ടാണ് ഇനി പോകുന്നത്. പിന്നെ ഈ ഒരു കോട്ടയുടെ പല പല ഭാഗങ്ങൾ ഭയങ്കര കളർഫുള്ളാണ്. ഭയങ്കര ഒരു പ്രത്യേകതരം ആ ഒരു നൂറ്റാണ്ടിൽ ഇവരെങ്ങനെ ചെയ്തെടുത്തെന്ന് എനിക്കറിയത്തില്ല. അത്രയും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പല ഭാഗങ്ങളും ഇവർ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതാണ് ഇത് ഇങ്ങനെ നിൽക്കാൻ കാരണം. പണ്ടത്തെ വലിയ കല്ലുകൾ ഇങ്ങനെ അറുത്തറുത്താണ് ഓരോ സംഭവങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഇവിടെ ഈ 9-ാം നൂറ്റാണ്ടിൽ ഇവർ ഉപയോഗിച്ചിരുന്നതും അന്നത്തെ ആൾക്കാർ എന്ന് വെച്ചാൽ അന്നത്തെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെ ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു സംഭവങ്ങൾ കിട്ടിയ സാധനങ്ങളെല്ലാം പറക്കി വെച്ച് അന്ന് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും ഓട്ടം അങ്ങനത്തെ കുറേ ഐറ്റംസ് പൊട്ടിയതാണെങ്കിലും വളരെ മനോഹരമായിട്ട് ഒരു ചുവരിൽ ഒരു ചിത്രം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ടച്ച് ചെയ്യേണ്ട അനുവാദമില്ല. നമ്മളിവിടെ കാണാൻ അറിയാം, ഒരു ഫില്ലർ പോലെ അവർ സെറ്റ് ചെയ്തിട്ട് ഗ്ലാസ് അതിനകത്തിട്ട് പണ്ട് ഉപയോഗിച്ചിരുന്ന ബ്രഷ്, കുറേ ഐറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ പാത്രങ്ങൾ, ഐറ്റങ്ങൾ, പിന്നെ എന്താ പറയുക കുറേ ഐറ്റങ്ങൾ നമ്മൾ ആ ഒരു സംഭവങ്ങളൊക്കെ അവരിപ്പോഴും ഒരു മ്യൂസിയം പോലെ ഇതിൻ്റെ ടോപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ട് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, പിന്നെ കുറേ എനിക്ക് പേരറിഞ്ഞൂടാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ ഒരു 9-ാം നൂറ്റാണ്ടിൽ അവർ ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളാണ് എല്ലാം. വളരെ അവർ കിട്ടിയതെല്ലാം പറക്കി വെച്ച് അവർ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പം നമ്മളെ പുറത്തുനിന്ന് വരുന്ന സഞ്ചാരിക്ക് ഇത് കാണുമ്പം ഭയങ്കര സെറ്റപ്പാണ്. ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു അറ തന്നെ ഭയങ്കര രസമാണ്. പണ്ടത്തെ മുറികളാണ്, ആ ഒരു 9-ാം നൂറ്റാണ്ടിൽ അത് സെറ്റ് ചെയ്തതാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെയാണ്. ഭരണികളും കലങ്ങളും അങ്ങനത്തെ കുറേ ഐറ്റങ്ങളുണ്ട്. അതെന്തായാലും വളരെ മനോഹരം, ഇപ്പോഴും കാണാൻ ഭയങ്കര രസമാണത് കാണാനും. ആ ഒരു കാലത്തിൽ ഇത്രയും മനോഹരമായിട്ട് ഒരു രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു സംഭവങ്ങൾ ഇപ്പോഴും അവർ നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിഷ്ടം പോലെ ആൾക്കാർ കാണാനും വരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന റൂം അതെടുത്ത് പറയേണ്ട സംവിധാനമാണ്. അത്രയും വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു സംവിധാനത്തിൽ ഒരു ടേബിൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ കളർഫുള്ള്. ഈ റൂമുണ്ടല്ലേ, എന്ത് മനോഹരം. ഒരു ആർച്ച് മോഡൽ, ഫുള്ള് കരിങ്കല്ല് കൊണ്ടാണ് ഈ ഒരു ആർച്ച് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്, എന്തുറപ്പായിരിക്കും. എത്ര വർഷം കഴിഞ്ഞാലും ഒരു ചലനം പോലും സംഭവിക്കില്ല. അത്രയും വളരെ മനോഹരം. നമ്മൾ ആ ഒരു സംഭവം ഒരു ആർച്ച് വഴി ഇങ്ങനെ പുറത്തിറങ്ങുന്നത് ഇവിടുത്തെ ഒരു മറ്റൊരു വ്യൂ പോയിന്റിലേക്കാണ്. ഈ കോട്ടയുടെ എവിടെ ഏത് ഭാഗത്ത് നോക്കിയാലും എവിടെ മനോഹരമായ വ്യൂ പോയിന്റുകൾ കാണാം. പിന്നെ ഈ കോട്ടയുടെ പല ഭാഗങ്ങളും നമുക്ക് ഇങ്ങനെ ചുറ്റി കാണാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ആ ഒരു 9-ാം നൂറ്റാണ്ടിൽ ഇത്ര ഒരു എന്ത് പറയാ, എന്ത് കഷ്ടപ്പെട്ടായിരിക്കും ഈ ഒരു കോട്ടയൊക്കെ അവർ നിർമ്മിച്ചത്, എന്തുമാത്രം അടിമകളെ വെച്ചായിരിക്കും ഇവർ നിർമ്മിച്ചത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഏറ്റവും ടോപ്പിലത്തെ ഒരു വ്യൂ നമ്മളെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ സ്പെയിനിലെ ഒരു കൊടിയൊക്കെ അവർ ഉയർത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ബീച്ചിൻ്റെ അവിടെ നിന്ന് കണ്ടതാണ്, ഒരു പൊടി പോലെ കാണാമായിരുന്നു. അപ്പോൾ ഞാൻ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. നമുക്ക് എവിടെ നോക്കിയാൽ അറിയാം, കുറേ പീരങ്കികളെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആ ഒരു കാലഘട്ടത്തിൽ യുദ്ധങ്ങൾക്ക് ഇവർ ഒരു അതിനുവേണ്ടി നിർമ്മിച്ച കോട്ടയാണിത്. നമുക്ക് നമ്മളെ നാട്ടിലെ വട്ടക്കോട്ട പോലെയും അതുപോലെ യുദ്ധങ്ങൾ ചെയ്യാൻ വേണ്ടി ഇവർ ഉപയോഗിച്ചിരുന്ന സംഭവങ്ങൾ. ഇതൊരു കിണർ പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ കിണർ പോലെയാണ്, കപ്പിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് പക്ഷേ മൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്താണെന്ന് അറിയുന്നതിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു യുദ്ധകാലത്തിൽ ഈ ഒരു പീരങ്കികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എവിടെ നോക്കിയാൽ നമ്മൾ കടൽ കൂടെ വരുന്ന ആക്രമണങ്ങൾ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവർക്ക് എവിടെ നിന്നും അവരെ തകർക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പീരങ്കികളെല്ലാം ഇതിൻ്റെ സൈഡിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഏറ്റവും എൻഡിൽ ഒരു ചെറിയൊരു മണിയറ പോലെയുണ്ട്. അപ്പോൾ എവിടെ നോക്കി കഴിഞ്ഞാൽ ആ ഒരു യുദ്ധകാല സമയത്ത് ഇവർക്ക് ഫുള്ള് നിരീക്ഷിക്കാനാവും. ആ ഒരു കടലിൽ കൂടെ എന്തൊക്കെയാണ് വരുന്നതെന്ന് ഫുള്ള് നിരീക്ഷിക്കാൻ പറ്റും. അങ്ങനെ ആയിരിക്കണം ഈ ഒരു സംഭവം അവർ നിർമ്മിച്ചത്. പിന്നെ നമുക്കിവിടെ നോക്കിയാൽ ഈ അലിക്കാന്തയുടെ മൊത്തം സിറ്റിയുടെ വ്യൂവും ഈ ബീച്ചിൻ്റെ വ്യൂ ഫുള്ള് നമുക്ക് എല്ലാം ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അത്രയും വളരെ മനോഹരമായിട്ടാണ് ഒരു മണിയറ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ ഫുള്ള് പീരങ്കികൾ കൊണ്ടിങ്ങനെ നിരത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ട് പോലെയാണ് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കണ്ടോ ഈ ഒരു പീരങ്കി പണ്ട് അവർ 9-ാം നൂറ്റാണ്ടിൽ അവർ ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെയാണ്. ഇപ്പോഴും അതിങ്ങനെ നിൽക്കുകയാണ്. അത് ഇപ്പോഴും പ്രവർത്തിക്കുന്നില്ലെങ്കിലും അതിപ്പോഴും അവരൊരു എന്താ പറയുക, ഒരു സ്മരണയ്ക്കായിട്ട് അവരിങ്ങനെ ഓർമ്മിക്കാനും എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഇപ്പോഴും നിലനിർത്തിക്കുകയാണ്. നമ്മുടെ സ്പെയിനിലെ കൊടികൾ കാണാം. അതൊരു ഫ്ലാഗ് അവർ മനോഹരമായിട്ട് അവന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരം. ഈ ഒരു പർവ്വതനിര കയറിയപ്പോൾ തന്നെ ഭയങ്കര രസമായിരുന്നു. നമ്മുടെ അത്യാവശ്യം വെയിലുണ്ടെങ്കിലും തണുത്ത അന്തരീക്ഷമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ നാട്ടിലൊക്കെ ഒരു മല കയറി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് കുളിച്ചായിരിക്കും ഇറങ്ങുന്നത്. അത്രയും വേർത്ത് അത്രയും നാശമായിട്ടായിരിക്കും നമ്മൾ ഇറങ്ങുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വെയിലാണെങ്കിലും തണുപ്പാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം. എവിടെ നോക്കിക്കഴിഞ്ഞാൽ അലിക്കാന്തേര 360 ഡിഗ്രി നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീച്ചിൻ്റെ ആ ഭാഗം തൊട്ട് ഒരു ക്ലോക്ക് വൈസ് പോലെ ഫുള്ള് നമുക്കിങ്ങനെ കറങ്ങി കാണാൻ സാധിക്കും. ഒരു 360 ഡിഗ്രി ആംഗിൾ നമുക്ക് ഫുള്ള് കാണാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും വളരെ മനോഹരം. പിന്നെ ഇവിടുത്തെ പല ചരിത്രങ്ങളവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ സഞ്ചാരികൾ ഓൾറെഡി എൻ്റെ കൂടെയും എനിക്ക് മുമ്പായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞു. നമ്മുടെ ഈ ഷിപ്പിൽ വരുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ ഒരു മൗണ്ടൈനെ കവർ ചെയ്യുന്നത്. എല്ലാവരും ആ ഒരു സിറ്റിയിലും ആ ഒരു ബീച്ചിലൊക്കെ വന്നിട്ട് ജസ്റ്റ് കാഴ്ചകൾ കണ്ട് തിരിച്ചു പോകും. ഈ ഒരു ടോപ്പ് ഭാഗത്ത് വരെ ഈ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗം, ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. അതാണ് ഇവിടുത്തെ യൂറോപ്പിലെ ടൂറിസം എന്ന് പറഞ്ഞാൽ. എവിടെയൊക്കെ എന്തൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്യും. എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർക്ക് എന്തൊക്കെയാണ് ആവശ്യമെന്ന് അവർക്കറിയാം. അതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇതാണ് ഒരു ഇത് ഇടിഞ്ഞു പോയ കോട്ടയുടെ ഒരു ഉൾഭാഗം എന്ന് പറഞ്ഞാൽ ഒരു ആർച്ച് പോലെ കണ്ടില്ലേ, ഇതെല്ലാം ഈ കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ ആർച്ചുകളെല്ലാം കോൺക്രീറ്റുകൾ കൊണ്ടും പിന്നെ ചുടുകല്ല് കൊണ്ടും നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ള് കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കോട്ടയുടെ പല ഭാഗങ്ങൾ ഇടിഞ്ഞു പോയെങ്കിലും ഇപ്പോഴും നിലകൊള്ളുന്നു കുറേ ഭാഗങ്ങൾ. അതൊക്കെ നമുക്ക് കാണാം. പിന്നെ പണ്ടേ മുതലുള്ള കള്ളിമുൾ ചെടികൾ നമുക്ക് കാണാം. ഇതൊരു മരമായിട്ടുണ്ട്, എന്നുവെച്ചാൽ അത്ര നല്ല സൈസുണ്ട്, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ അത് പൂത്ത് കായ്ച്ചു നിൽക്കുകയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ പാർട്ടായിട്ട് പണ്ടത്തെ ആ ഒരു കാലഘട്ടം ഓർമ്മിക്കാൻ വേണ്ടി പല മ്യൂസിയങ്ങൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് നടന്ന സംഭവങ്ങളെല്ലാം അടിസ്ഥാനമാക്കി ഒരു ഡിജിറ്റൽ ഒരു ബോർഡ് പോലെ പല ഭാഗത്ത് അന്ന് നടന്ന സംഭവങ്ങളും അതിൻ്റെ ഫുൾ ഹിസ്റ്ററിയൊക്കെ അവർ വിവരിക്കുന്നുണ്ട്. അന്നത്തെ രാജാവും അന്ന് കോട്ട എങ്ങനെയാണ് നിലനിന്നത് എല്ലാ ഫുൾ ചിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അന്നത്തെ കോട്ടയും ഇന്നത്തെ കോട്ടയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. പിന്നെ അന്നത്തെ രാജാവും അന്ന് പിടിച്ചെടുത്ത അവിടെ രാജാവും അത് ഫുള്ള് ആൾക്കാരൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ അകത്തുള്ള പല പല അറകളിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അന്ന് ഉപയോഗിച്ചിരുന്ന ആ ഒരു പീരങ്കിയിൽ ഉപയോഗിച്ചിരുന്ന ഗുണ്ടും, എന്ന് വെച്ചാൽ അന്നത്തെ തോക്കിലും പീരങ്കിയിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഗുണ്ടും, പിന്നെ പണ്ടത്തെ വാളിൻ്റെ ഭാഗങ്ങൾ, ഇങ്ങനെ കുറേ ഐറ്റംസ് അത് അവർക്ക് അന്ന് ഈ ഒരു മലയിൽ നിന്ന് കിട്ടിയതിനെല്ലാം സൂക്ഷിച്ച് അവർ ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഈ കൊട്ടാരങ്ങളിൽ പോയി കാണുന്നത് പോലെ തന്നെ അതേ സെയിം സംഭവങ്ങൾ തന്നെ പണ്ടത്തെ സംഭവങ്ങളെല്ലാം ആസ്പദമാക്കി ഒരു മ്യൂസിയം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആ രാജാവിൻ്റെ ചിത്രങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊരാ ഒരു സംഭവങ്ങളെ കണ്ടിട്ട് തിരിച്ചിറങ്ങുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ തിരിച്ചിറങ്ങുമ്പം ആ ഒരു പാലത്തിൽ കൂടെ തിരിച്ചു വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ സത്യത്തിൽ ഈ വഴി ബ്ലോക്കാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് അനുവാദമില്ല. പക്ഷേ എന്നിരുന്നാലും എനിക്കെന്തായാലും ആ പാലത്തിൽ കൂടെ പോകണം എന്ന് പറഞ്ഞ് ഞാൻ അതിനെങ്ങനെ കയറി ചാടി. അപ്പോൾ നമ്മൾ മലയാളികൾ അറിയാലോ, നമ്മൾ ഈ പോകില്ല പോകണ്ട എന്ന് പറയുന്ന ഭാഗത്തൂടെ പോകും, പോകാൻ പറയുന്ന ഭാഗത്തൂടെ പോകില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം അതും ഞാനും അങ്ങനെയാണ് ചെയ്തത്. ഇതിൻ്റെ ഈ ഒരു പാലത്തിൽ കൂടെ പോകാൻ വേണ്ടി ഞാനും ഈ ഒരു സംഭവത്തിൽ കൂടെ ബാരിക്കേഡ് പോലെ സംഭവം വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കയറി ചാടി. ഇതാണ് ആ പാലം. ഈ പാലത്തിൽ കൂടെയാണ് ഞാൻ നടക്കുന്നത്. എന്തായാലും ഇനി തിരിച്ച് എന്തായാലും കയറിയ സമയം പോലും വേണ്ട തിരിച്ചിറങ്ങാൻ. ഇത് വളരെ ഈസി ആയിട്ടുള്ള വഴിയാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ ഇത് പകുതി വെച്ച് ബ്ലോക്കാണ്. എന്തായാലും ഞാൻ തിരിച്ച് ഇത് പെട്ടെന്ന് തന്നെ വന്നു. പിന്നെ നമ്മൾ നേരത്തെ കണ്ട അരളിപ്പൂക്കൾ എത്ര ഭംഗിയായിട്ടാണ് ഇത്രയും പൂത്ത് നിൽക്കുന്നത്. ഭയങ്കര ഭയങ്കര രസം. നമ്മുടെ അവിടെ ഓണമൊക്കെ ആണെങ്കിൽ നമുക്കിതിനെ ഫുള്ള് അത്തപ്പൂടാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതൊരു ഫുള്ള് അരളിപ്പൂക്കളുടെ ഒരു കാടെന്ന് വേണം പറയാം. അത്രയും വളരെ മനോഹരമായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ വഴിയോരങ്ങളിൽ ഫുള്ള് മാർബിളിൻ്റെ പീസുകൾ ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് സമയത്ത് വേണം നമുക്കിവിടെ കവർ ചെയ്യാം. പിന്നെ എന്തു പറയാം, എന്തായാലും അടിപൊളി. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ മനോഹരമായ വീഡിയോസുമായി നമുക്ക് ഇനിയും കാണാം. Thanks for watching.